ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനലിൽ വരുന്ന മൂവീസ് നിങ്ങൾക്ക് ഇൻട്രസ്റ്റിംഗ് ആവുകയാണെങ്കിൽ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇത്തവണ കോമഡി രൂപത്തിൽ കഥ പറഞ്ഞു പോകുന്ന ഒരു കിടിലൻ ചിത്രത്തെക്കുറിച്ച് നമുക്ക് പരിചയപ്പെടാം. അതിനു മുമ്പായി മൂവീസ് കാണാൻ വേണ്ടി ഇപ്പോൾ തന്നെ ഞങ്ങളുടെ ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യൂ. 1981-ൽ റിലീസ് ചെയ്ത ചിത്രമാണ് Pacific banana. വളരെ രസകരമായി പറഞ്ഞു പോകുന്ന ഒരു കഥയാണ് ഈ ചിത്രത്തിൻ്റേത്. കഥാനായകൻ്റെ പ്രശ്നങ്ങളും അവൻ ചെന്നെത്തുന്ന സ്ഥലങ്ങളിലെ കോലാഹലങ്ങളും ഹൈലൈറ്റ് ചെയ്താണ് ചിത്രം അവതരിപ്പിക്കുന്നത്. ഒപ്പം തകർപ്പൻ ചൂടൻ രംഗങ്ങളും ചിത്രത്തിൽ വന്നുപോകുന്നു. സിനിമ തുടങ്ങുന്നത് കഥാനായകൻ അവൻ്റെ ജീവിതം പറഞ്ഞ് തുടങ്ങുന്നത് കാണിച്ചാണ്. ആദ്യം തന്നെ ഹീറോ പറയുന്നത് അവൻ്റെ ജോലി പോയ കഥയെക്കുറിച്ചാണ്. ഒരു സ്വകാര്യ വിമാനത്തിലെ പൈലറ്റായിരുന്നു ഹീറോ. ഒരു നാൾ തൻ്റെ ബോസിൻ്റെ ഭാര്യയും കൊണ്ട് ഹീറോ ഒരു ഫ്ലൈറ്റിൽ യാത്ര പോവുകയായിരുന്നു. ബോസിൻ്റെ ഭാര്യ അസലൊരു വികാരജീവിയായതിനാൽ ഫ്ലൈറ്റ് ഓടിച്ചു കൊണ്ടിരുന്ന ഹീറോയെ അവർ വശീകരിക്കാനായി അവൻ്റെ അടുത്തേക്ക് ചെന്നു. അങ്ങനെ ഹീറോയെ വിമാനം പറത്താൻ സമ്മതിക്കാതെ ചേച്ചി വലിച്ച് ബാക്കിലോട്ടിട്ട് പരിപാടികൾ നടത്താൻ തുടങ്ങി. അതോടെ വിമാനത്തിന്റെ നിയന്ത്രണവും വിട്ടു. ഒടുവിൽ ഒരു വഴിക്ക് എങ്ങനെയൊക്കെയോ ഹീറോ ഭൂമിയിലേക്ക് അവരെയും കൊണ്ട് പറന്നിറങ്ങി. തുടർന്ന് അവർ കാർ യാത്രയിൽ വീട്ടിലേക്ക് പോകുന്നു. എന്നാൽ കാറിലിരുന്നപ്പോഴും അവർ ഹീറോയെ വെറുതെ വിടുന്ന ലക്ഷണമില്ലായിരുന്നു. കാർ കുലുങ്ങുന്ന വിധം അവർ ഹീറോയോട് വികാരം തീർത്തു. അത് കണ്ട് വണ്ടിയോടിച്ച ഡ്രൈവറിന്റെ കണ്ണും തള്ളിപ്പോയി. അങ്ങനെ മതിമറഞ്ഞ് ചെയ്ത പരിപാടിക്കൊടുവിൽ ആ കാർ ചെന്ന് നിന്നത് തന്റെ ബോസിന്റെ മുന്നിൽ തന്നെയായിരുന്നു. പക്ഷെ ബോസിന്റെ മുന്നിൽ എത്തിയതും അയാളുടെ ഭാര്യ ഹീറോയെ തേച്ചൊട്ടിച്ചു. ഹസ്ബൻഡിന്റെ മുന്നിൽ അവർ നല്ല പിള്ള ചമയുകയും ഹീറോയാണ് തന്നെ കടന്നുപിടിക്കാൻ ശ്രമിച്ചതെന്നും അവർ പറഞ്ഞു. അതോടെ ഹീറോയുടെ ജോലിക്കാര്യത്തിൽ തീരുമാനമാകുന്നു. ജോലിയിൽ നിന്നും പറഞ്ഞുവിടാൻ തക്ക കാരണമുണ്ടായിട്ടും ബോസ് അവന് മറ്റൊരു പണിയാണ് കരുതി വെച്ചത്. ഈ സ്ഥാപനത്തിൽ ഇനി എന്തായാലും നിനക്ക് ജോലിയില്ല, പക്ഷേ പകരം നിന്നെ ഞാൻ മറ്റൊരു എയർലൈൻസിലേക്ക് റിക്കമെൻഡ് ചെയ്യുകയാണെന്ന് ബോസ് ഹീറോയോട് പറഞ്ഞു. ജോലി വേണമെങ്കിൽ അവിടേക്ക് പോകാനും അയാൾ ഹീറോയോട് പറഞ്ഞു. എന്നാൽ അത് വലിയ മെച്ചമില്ലാതെ കിടക്കുന്ന ഒരു എയർലൈൻസ് ആയിരുന്നു. ആ സാഹചര്യത്തിൽ അവിടേക്ക് പോവുകയല്ലാതെ ഹീറോയ്ക്ക് മറ്റ് മാർഗങ്ങളൊന്നും ഇല്ലായിരുന്നു. എന്നാൽ പോകാൻ നേരം ബോസിന്റെ മകൾ ഹീറോയുടെ അടുത്തേക്ക് വന്നു. അവൾക്ക് ഹീറോയെ ഇഷ്ടമായിരുന്നു. അവൻ പോകുന്നതിന് അവൾക്ക് വലിയ സങ്കടമായി. പക്ഷേ അവൻ ഇതുവരെ അവളെ മൈൻഡാക്കിയിട്ടേയില്ല. അങ്ങനെ ബോസിന്റെ ഭാര്യയുടെ എട്ടിന്റെ പണിയും വാങ്ങി ഹീറോ അടുത്ത തട്ടകത്തിലേക്കുള്ള യാത്ര തുടങ്ങി. പോകും വഴി കാറിൽ വന്ന ഒരു പടക്കം ചേച്ചി ഹീറോയ്ക്ക് ഒരു ലിഫ്റ്റ് വാഗ്ദാനം നൽകി. അങ്ങനെ ആ സന്തോഷത്തിൽ അവൻ വണ്ടിയിൽ കയറി. എന്നാൽ ആ ചേച്ചി വേറെ മൂഡിലായിരുന്നു അപ്പോൾ. അതിനാൽ ഉടനെ തന്നെ ഹീറോയ്ക്ക് ഒരു പരിപാടിയും സെറ്റായി. അങ്ങനെ കാറ് നിർത്തിയിട്ട് അവർ ഒരു തകർപ്പൻ കളി അവിടെ നടത്തി. അതിനുശേഷം ഹീറോ ബോസ് നിർദ്ദേശിച്ച ആ എയർലൈൻസിലെത്തി. അവിടെയാണ് നമ്മുടെ സെക്കൻഡ് ഹീറോ ആയ പോൾ ഉള്ളത്. അവനാണ് സ്ഥാപനത്തിന്റെ നടത്തിപ്പുകാരൻ. അവൻ ആളൊരു കളിവീരനായിരുന്നു. തനിക്ക് നിലവിൽ ജോലിക്കാരികളായ രണ്ട് കാമുകിമാർ ഉണ്ടെങ്കിലും പോളിന് എത്ര കിട്ടിയാലും മതിവരാത്ത അവസ്ഥയാണ്. അങ്ങനെ പുതിയ കാമുകിക്കൊപ്പം ഒരു കിടിലൻ പരിപാടിക്കിടെ ഓഫീസിൽ നിന്ന് കാള് വന്നതോടെ അവൻ അവിടേക്ക് പാഞ്ഞെത്തി.
കാമുകിമാർ എപ്പോഴും തന്റെ സ്റ്റാഫായി കൂടെ ഉള്ളതിനാൽ പോളിന് കളിക്കുന്നവരെ ഒരു മുട്ടും വന്നിട്ടില്ല. ഓഫീസിലെത്തിയ പോളിനെ പതിവ് പോലെ തന്നെ കാമുകി വശീകരിക്കാനായി പല പ്രവൃത്തികളും ചെയ്തു. ആ നേരത്താണ് ജോയിൻ ചെയ്യാനായി ഹീറോ അവിടെ എത്തിയത്. അങ്ങനെ ഹീറോയെ പരിചയപ്പെട്ട പോള് അവന് തനിക്കൊപ്പം ജോലിയിൽ പ്രവേശിക്കാനായി അനുവാദവും കൊടുത്തു. അങ്ങനെ വന്ന ദിവസം തന്നെ അവർ ആദ്യത്തെ വിമാനയാത്രയ്ക്കായി തയ്യാറെടുപ്പുകൾ തുടങ്ങി. അങ്ങനെ ഒരു പ്രദേശത്തേക്ക് ട്രിപ്പ് പോകാനായി വന്ന നിറയെ പാസഞ്ചറും വിമാനത്തിൽ വന്ന് കയറി. അങ്ങനെ വണ്ടി പുറപ്പെടും മുമ്പേ ഹീറോയുടെ പുറകെ തന്നെ ഉണ്ടായിരുന്ന തന്റെ ബോസിന്റെ മകൾ ആരുമറിയാതെ വിമാനത്തിൽ വന്നു കയറി. തുടർന്ന് അവർ പറക്കാൻ തുടങ്ങി. യാത്ര തുടങ്ങിയ ശേഷം ഹീറോയ്ക്ക് പലപ്പോഴായി നിയന്ത്രണം കൊടുത്തിട്ട് കളിവീരനായി പോള് പുറകിലേട്ട് പോവുകയും കാമുകിമാരുമായി കൈപ്പണികൾ നടത്തുകയും ചെയ്യുന്നു. പക്ഷേ നേരത്തെ വിമാനം പറത്താൻ എക്സ്പീരിയൻസ് ഉണ്ടായിരുന്ന ഹീറോയ്ക്ക് ഒറ്റയ്ക്ക് ഓടിക്കുന്നതൊന്നും ഒരു പുത്തരിയേ അല്ലായിരുന്നു. അങ്ങനെ യാത്രക്കിടയിൽ ഫ്ലൈറ്റിൽ വച്ച് കളിയും ചിരിയും തല്ലുകൂടലുമൊക്കെയായി പാസഞ്ചേഴ്സ് ആകെ ഒരു എൻജോയ്മെന്റിൽ യാത്ര പോകുന്നു. ഒടുവിൽ അവർ ഒരു ദ്വീപിലേക്ക് വന്നിറങ്ങി. ഇതിനിടയിൽ തന്റെ ബോസിന്റെ മകൾ ഹീറോയുടെ അടുത്തേക്ക് വരികയും അവനെ പിരിഞ്ഞിരിക്കാൻ കഴിയില്ല എന്നും അവളുടെ മനസ്സിലുള്ളത് തുറന്നു പറഞ്ഞു. എന്നാൽ ഹീറോ അവളെ വിലക്കുകയും തിരികെ പോകാൻ പറയുകയും ചെയ്തു. തുടർന്ന് തിരികെ പോകുന്നവരെ പോളിന്റെ കാമുകിമാർ ഹീറോയിന്റെ സംരക്ഷണ ചുമതല ഏറ്റെടുത്തു. അങ്ങനെ ദ്വീപിലെത്തിയപാടെ പോളിന്റെ ഒപ്പം കൂടിയ ഹീറോ വേഷത്തിലും ഭാവത്തിലുമെല്ലാം ആകെപ്പാടെ മാറ്റങ്ങൾ വരുത്തി. അങ്ങനെ യാത്രക്കാർ അവരുടെ ടൂർ ആഘോഷിക്കാനായി അവിടെ അവരവരുടെ ഇഷ്ടത്തിന് പലയിടങ്ങളിലായി പോയി. ഇതേസമയം ആ ദ്വീപിൽ തനിക്ക് വളരെ നേരത്തെ തന്നെ പരിചയബന്ധങ്ങൾ ഉള്ളതായി പോൾ ഹീറോയെ അറിയിച്ചു. അതായത് പോളിന് അവിടെയും നിറയെ കാമുകിമാർ ഉണ്ടായിരുന്നു. അന്ന് രാത്രി തന്റെ അവിടെയുള്ള കാമുകിമാരെ പോൾ ഹീറോയ്ക്ക് പരിചയപ്പെടുത്തി കൊടുക്കാനായി അവനെ ഒരു മുറിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. എന്നാൽ അവിടെ നിറയെ പടക്കം ചേച്ചിമാരെ കണ്ട ഹീറോയ്ക്ക് ഏതെടുക്കണമെന്ന് തന്നെ കൺഫ്യൂഷനായി. അങ്ങനെ ഹീറോയെ അവന്റെ ഇഷ്ടത്തിന് വിട്ട പോള് തന്റെ കാമുകിമാരുടെ അടുത്തേക്ക് പോയി. ശേഷം രണ്ട് കാമുകിമാർക്കൊപ്പം പോള് കളിച്ചു മറിയാനും തുടങ്ങി. ഇതേസമയം ഹീറോയും കിട്ടിയ അവസരം പാഴാക്കാതെ ആ രാത്രിയിൽ ആഘോഷമാക്കി മാറ്റി. അങ്ങനെ അടുത്ത ദിവസം ഹീറോയും പോളും കാമുകിമാരും കാറിലൊരു റൈഡിനിറങ്ങി. തുടർന്ന് അവിടെ ഒരു ബീച്ചിൽ അവർ വണ്ടി നിർത്തി ശേഷം എല്ലാവരും ഒന്ന് നീരാടാനായി ഇറങ്ങി. തുടർന്ന് വിസ്തരിച്ചുള്ള കുളിയും കളിയും അവിടെ നടക്കുന്നു. തുടർന്നൊന്ന് കുളിച്ചു കയറിയ പോളിനെ തേടി ഒരു ചങ്ങാടവും തുഴഞ്ഞൊരു പെണ്ണ് അക്കരെ അവനെ കൂട്ടിക്കൊണ്ടുപോകാനായി എത്തി. അവിടെ ഉണ്ടായിരുന്ന പോളിന്റെ മറ്റൊരു കാമുകിയായിരുന്നു അവൾ. എന്നാൽ അവൾക്കൊപ്പം പോകാനായി പോളിന് കാമുകിമാരെ കണ്ണു വെട്ടിക്കണം, അതിനായി ഹീറോയോട് അഡ്ജസ്റ്റ് ചെയ്തോളാൻ പറഞ്ഞ് പോള് ആ പെണ്ണിനൊപ്പം അക്കരയ്ക്ക് പോകുന്നു. അങ്ങനെ പോള് പോയ ശേഷം കിട്ടിയ തക്കത്തിന് അവന്റെ ഒരു കാമുകിയെ വളയ്ക്കാനായി ഹീറോ ശ്രമിച്ചു നോക്കി. എന്നാൽ ഹീറോയ്ക്ക് നിരാശയായിരുന്നു ബലം. അങ്ങനെ ശ്രമം പരാജയപ്പെട്ടപ്പോൾ പോളിനിട്ട് പാര വയ്ക്കാനായി ഹീറോ ശ്രമിക്കുന്നു. അതിനായി പോൾ പോയത് ഒരു പെണ്ണിന്റെ ഒപ്പമാണെന്നും അവർ തമ്മിൽ ബന്ധമുണ്ടെന്നും ഹീറോ അവന്റെ കാമുകിമാരോട് പറഞ്ഞു കൊടുക്കുന്നു. അത് സത്യമാണോ എന്നറിയാനായി കാമുകിമാർ പോളുള്ള സ്ഥലത്തേക്ക് പോയി നോക്കി. പക്ഷേ കില്ലാടിയായ പോൾ കാമുകിമാർ എത്തുന്നതിന് മുമ്പേ എല്ലാം മുറക്കി നടത്തി ആ പെണ്ണിനെ പറഞ്ഞുവിട്ട് അസലൊരു നുണക്കഥയും കാമുകിമാരോട് പറഞ്ഞ് എല്ലാം സോൾവാക്കി. തുടർന്ന് അടുത്ത ദിവസം ട്രിപ്പ് അവസാനിച്ച് അവർ തിരികെ പോകാൻ വേണ്ടി ഇറങ്ങി. എല്ലാ യാത്രക്കാരും തിരികെ എത്തി വിമാനത്തിൽ കയറി. അങ്ങനെ അവർ തിരിച്ചെത്തുകയും പലരും പിരിയുകയും ചെയ്തു.
പക്ഷേ തൻ്റെ ബോസിന്റെ മകൾ വീണ്ടും ഹീറോയുടെ പിന്നാലെ കൂടാനുള്ള ശ്രമം തുടർന്നു. അവൻ അറിയാതെ അവൾ ഹീറോയെ ഫോളോ ചെയ്യാൻ തുടങ്ങി. തുടർന്ന് അടുത്ത ദിവസം പോളും ഹീറോയും മറ്റ് കാമുകിമാരും ചേർന്ന് ഒരു പാർട്ടി നടത്തുന്നു. അവിടെ അവർ കളിച്ചും കൂത്താടിയും ആഘോഷമാക്കി മാറ്റി. അടുത്ത സീനിൽ ഹീറോയും പോളും ഒരു ജോലിയേറ്റ് യാത്ര തുടങ്ങി. നിറയെ പാഴ്സലുകളുമായി വന്ന ആ വിമാനം പുറപ്പെടുന്നതിന് തൊട്ടു മുമ്പായി ഹീറോയിൻ അതിലൊരു പാഴ്സലിനുള്ളിൽ ഒളിച്ചു കയറുന്നു. ഇതറിഞ്ഞ പോളിനാകെ ദേഷ്യം വരുന്നു. ഉടനെ തന്നെ പോൾ ഫ്ലൈറ്റ് താഴെയിറക്കി അവളെ ഒരു ടാക്സി കയറ്റി വീട്ടിലേക്ക് പറഞ്ഞു വിട്ടു. പക്ഷെ ഹീറോയിൻ വീണ്ടും അവരെ പറ്റിച്ച് ടാക്സി വിട്ട് ഇറങ്ങി അവരുടെ പിന്നാലെ തന്നെ ഓടുന്നു. അങ്ങനെ വീണ്ടും അവരുടെ യാത്രയിൽ തടസ്സമുണ്ടാക്കിയ ഹീറോയിൻ വേണമെന്ന് വച്ചല്ലെങ്കിലും പോളിനൊരു പണി കൊടുത്തു. അതോടെ പോളിന് കുറച്ചു ദിവസത്തേക്ക് പരിപാടികൾക്ക് റെസ്റ്റ് കിട്ടിയ അവസ്ഥയിലാകുന്നു. ഈ ഒരു ഗ്യാപ്പിൽ ഹീറോ പോളിന്റെ പല അവസരങ്ങളും മുതലെടുത്തു. അവന്റെ മിക്ക കാമുകിമാരോടൊപ്പം ഹീറോ അറിഞ്ഞു വിളയാടാൻ തുടങ്ങി. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. അങ്ങനെ ഹീറോ ആകെപ്പാടെ കൈവിട്ടു പോയ അവസ്ഥയിലേക്ക് പോയി തുടങ്ങി. ഇതേസമയം ഹീറോയുടെ പുറകെ വിടാതെ പിന്തുടർന്ന ഹീറോയിനെ അവൻ പോളിന്റെ കാമുകിമാരെ ഏൽപ്പിക്കുകയും അവളെ എത്രയും വേഗം വീട്ടിലെത്തിക്കാനും പറയുന്നു. അങ്ങനെ ഹീറോയിനെയും കൂട്ടി പോളിന്റെ കാമുകിമാർ യാത്ര തുടങ്ങി. എന്നാൽ ആ പോകുന്ന വഴിയിൽ ഹീറോയിൻ കരഞ്ഞുകൊണ്ട് തനിക്ക് ഹീറോയോടുള്ള ഇഷ്ടം അവരോട് തുറന്നു പറയുന്നു. അത് കേട്ട അവളുടെ വിഷമം കണ്ട അവർ അവളെ സഹായിക്കാൻ തന്നെ തീരുമാനിക്കുന്നു. അങ്ങനെ കുറച്ചു ദിവസങ്ങൾ അവർ ഹീറോയുമായി അവളെ ഒന്നിപ്പിക്കാനായി ചില പദ്ധതികളൊക്കെ നടപ്പാക്കി. ഇതേ സമയം പോൾ അസുഖമൊക്കെ മാറി വീണ്ടും കുട്ടപ്പനായി എത്തിയപ്പോൾ പഴയ പണികൾ വീണ്ടും ആരംഭിച്ചു. അങ്ങനെ കാമുകിമാരുടെ കണ്ണ് വെട്ടിച്ച് മറ്റൊരു പെണ്ണിനൊപ്പം കറങ്ങിയ പോളിനെ അവർ കയ്യോടെ പൊക്കി. സത്യം അവർ കണ്ടെത്തിയതോടെ പോൾ ശരിക്കും കുടുങ്ങി. ഇനി അവനെ കബളിപ്പിക്കാൻ കഴിയില്ല എന്ന് മനസ്സിലായതോടെ അവൻ അവർക്ക് മുന്നിൽ കീഴടങ്ങി. ഈ സമയം തന്നെ വിട്ട് ഓടി ഒളിച്ച ഹീറോയെ ഹീറോയിൻ ഓടിച്ചിട്ട് പിടിച്ചു. തുടർന്നൊന്ന് മനസ്സ് തുറന്ന് സംസാരിക്കാനായി തനിക്കൊരു അവസരം തരണമെന്ന് അവൾ പറഞ്ഞു. അങ്ങനെ ആ സംസാരത്തിൽ ഹീറോയ്ക്ക് അവളുടെ ഇഷ്ടം ബോധ്യമാകുന്നു. പ്രണയം സീരിയസ് ആണോ എന്ന ഹീറോയുടെ ചോദ്യത്തിന് ഹീറോയിനൊരു ചുംബനം സമ്മാനമായി കൊടുത്തു. ഒടുവിൽ അവർക്കിടയിൽ അവിടെ വെച്ചൊരു പരിപാടി നടക്കുന്നു. ആ സീനോടെ ഈ ചിത്രം അവസാനിക്കുകയാണ്. ഈ സിനിമയുടെ സ്റ്റോറി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൂടാതെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.